ഡോക്ടർ പ്രേംകുമാർ, നോക്കൂ, നമുക്ക് രണ്ട് മൂന്ന് ദിവസമായി നിലമ്പൂരിലെ ചില സംഭവങ്ങൾ പരിശോധിച്ചാൽ ഒരല്പം ആശങ്കയിലാണ് കോൺഗ്രസ് എന്നുള്ളത് കാണാൻ സാധിക്കും. ഒന്ന്, പകൽ തലവേദനയാകുന്ന അൻവറിനെ രാത്രിയിൽ ഒളിച്ചു കാണാൻ പോകുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ചിത്രം മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ നിറഞ്ഞ രീതിയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട് അത് യു ഡി എഫ് തള്ളിപ്പറയേണ്ടി വന്നു? എന്തുകൊണ്ട് രാഹുൽ അങ്ങനെ പോകേണ്ടി വന്നു? ഇതൊക്കെ സ്വരാജ് വന്നതിന് ശേഷമുണ്ടായ ഒരു ഇഫക്റ്റായിട്ടാണ് മാധ്യമങ്ങളിൽ ഇപ്പോൾ നിരീക്ഷിച്ച് കാണുന്നത്. ദേ ഇപ്പോൾ നോക്കൂ, കെ സി വേണുഗോപാൽ പൊതുവേ ഇത്തരത്തിൽ പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ ഇന്ന് നോക്കൂ, ഒരു കൈവിട്ടതുപോലെ ക്ഷേമ പെൻഷനും ശമ്പളവും ഒക്കെ നേരത്തെ ശിവദാസൻ പറഞ്ഞതുപോലെ ഒരു അവകാശമാണ്, കൃത്യ ഒരു കൃത്യമായി കൊടുത്തു പോകുന്നൊരു കാര്യമാണ്. അങ്ങനെ കൊടുക്കുന്നൊരു കാര്യത്തെ അത് വാങ്ങുന്ന ആളുകൾക്ക് ഒരു വല്ലാത്ത മനസ്ഥിതി ഉണ്ടാകുന്നത് പോലെ, കൈക്കൂലി വാങ്ങിക്കുന്നത് പോലെ തോന്നുന്നത് പോലെ ഒരു അവസ്ഥ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം. ഇത് സ്വാഭാവികമായിട്ട് കാണണോ? എന്താണ് കോൺഗ്രസിൻ്റെ കോൺഗ്രസ്സുകാരുടെ ഇത്തരം പ്രതികരണങ്ങൾ താങ്കൾ കാണുന്നത്?
ബി ജെ പിയുടെ ഏജന്റായിട്ട് ഇന്ത്യ മുഴുവൻ കോൺഗ്രസിനെ തകർക്കാൻ നടക്കുന്ന ആളാണ് കെ സി വേണുഗോപാൽ എന്ന് പറഞ്ഞ പി വി അൻവറിനെ അനുനയിപ്പിക്കാൻ വേണ്ടി മെനഞ്ഞാന്ന് രാത്രി വരെ പോയ പാർട്ടിയുടെ നേതാവാണ് കെ സി വേണുഗോപാൽ. പക്ഷെ എന്നാൽ നമുക്കറിയാം, എ ഐ സി സിയുടെ സംഘടനാ ചാർജുള്ള ജനറൽ സെക്രട്ടറിയാണ്, വളരെ സീനിയറായ കോൺഗ്രസ് നേതാവാണ്, ആലോചിച്ച് തന്നെ കാര്യങ്ങൾ പറയുന്ന ആളാണ്. അങ്ങനെയുള്ള ആള് ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ, ഇത്തരത്തിലുള്ള വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ ഒരെണ്ണമല്ല. ഡോക്ടർ ലാൽ ചർച്ചയ്ക്കെടുക്കുന്ന ഒരു ഒറ്റ പ്രസ്താവനയാണ് അത്. പെൻഷൻ വാങ്ങുന്ന, കേരളത്തിൽ പെൻഷൻ വാങ്ങുന്ന അറുപത് ലക്ഷത്തിലധികം ആളുകളെ, അതിൽ അംഗപരിമിതരും എല്ലാവരും പെടുന്നുണ്ട്, വിധവകളും എല്ലാം പെടുന്നുണ്ട്. അവരെ മുഴുവൻ അപമാനിക്കുന്ന ഒരു സാധനം പറഞ്ഞാൽ ആ പറയുന്ന മുന്നണിക്കെതിരെയാണ് ആളുകൾ ചിന്തിക്കുക എന്ന് കൃത്യമായിട്ട് ആലോചിക്കാൻ ബോധ്യമുള്ള ബോധമുള്ള ആളാണ് കെ സി വേണുഗോപാൽ. അത് മാത്രമല്ലല്ലോ കെ സി വേണുഗോപാൽ പറഞ്ഞിട്ടുള്ളത്. ആര്യാടൻ ഷൗക്കത്തിനെതിരെ എൽ ഡി എഫ് ക്യാമ്പിൽ നിന്നും അല്ലെങ്കിൽ അദ്ദേഹത്തിന് തന്നെ പാരയാവുന്ന ഏറ്റവും വലിയ പ്രസ്താവന അദ്ദേഹം മുന്നേ പാണക്കാട് കുടുംബത്തിലെ തങ്ങന്മാരെ പറ്റി പറഞ്ഞതായിരുന്നു. അവിടേക്ക് എന്തുകൊണ്ട് പോലീസ് റെയ്ഡിന് പോകുന്നില്ല ഊതിക്കൊടുക്കുന്നവർക്ക് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിലമ്പൂർ ബൈ ഇലക്ഷനിൽ ഒരു കാരണവശാലും പരാമർശിക്കപ്പെടാൻ പാടില്ലാത്ത, യു ഡി എഫ് ക്യാമ്പിൽ നിന്ന് മെൻഷൻ ചെയ്യപ്പെടാൻ പാടില്ലാത്ത സംഗതിയാണ് പാണക്കാട് തങ്ങളെ വിമർശിക്കുക എന്നുള്ളത്. നോക്കൂ, കെ സി വേണുഗോപാലാണ് ഔദ്യോഗികമായിട്ട് ആ വിഷയം എടുത്ത് പുറത്തിട്ടിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്ന പലരും ഷൗക്കത്തിന്റെ പഴയ പ്രസംഗം ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇതേവരെ ഉത്തരവാദപ്പെട്ട ഒരു സി പി എം നേതാവും ആര്യാടൻ ഷൗക്കത്ത് അങ്ങനെ പറഞ്ഞിരുന്നല്ലോ എന്നുള്ളത് ഒരു വിഷയമായിട്ട് കൊണ്ടുവന്നിട്ടില്ല. അത് ആദ്യമായിട്ട് കൊണ്ടുവരുന്നത് പാണക്കാട് തങ്ങളെ വിമർശിച്ചു എന്നുള്ള റെഫറൻസ് ആദ്യം കൊണ്ടുവരുന്നത് കെ സി വേണുഗോപാലാണ്. മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് എന്നുള്ള കാര്യം അറിയാം. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റാണ് ആ നിയമം കൊണ്ടുവന്നിട്ടുള്ളത്, വന്യജീവി സംരക്ഷണ നിയമം. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് ഒരു തവണ പോലും അവിടെ വന്നു നോക്കിയിട്ടില്ല എന്നുള്ള ആരോപണത്തിന് വിധേയമായി നിൽക്കുന്ന ആളാണ് അവരുടെ തന്നെ എം പി ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധി. ഈ കോണ്ടെക്സ്റ്റിൽ ഇതേ വിഷയവും കെ സി വേണുഗോപാൽ എടുത്തുകൊണ്ടിരുന്നു. മൂന്നാമത്തെ നോക്കൂ നിങ്ങളെ, എന്താ പറയാ, മൂന്നാമത്തെ വിഷയമാണ് പെൻഷൻ എന്നുള്ളത്. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഏറ്റവും കൂടിയ നിരക്കിൽ പെൻഷൻ കൊടുക്കുന്നുണ്ട് ഞങ്ങൾ എന്നുള്ളത് എൽ ഡി എഫ് വളരെ കൃത്യമായിട്ട് ഇലക്ഷനിൽ പ്രയോഗിക്കുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ അകത്ത് ബേസ്ലെസ് ആയിട്ട് ആർഗ്യുമെന്റ് കൊണ്ടുവരികയാണ് കെ സി വേണുഗോപാൽ. ഇങ്ങനെ പറയുന്നതിന് രണ്ട് കാര്യങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നു. ഒന്ന്, ഈ എലക്ഷൻ നേരിടുന്ന സമയത്ത് പരാജയം പരാജയം അല്ലെങ്കിൽ വിജയം വിജയം എന്നുള്ള ഒരു ഒറ്റ കാര്യം മാത്രമാണ് കോൺഗ്രസ്സുകാർ ആലോചിക്കുന്നത്. എൻ ശ്രീകുമാരും അത് തന്നെയാ പറയുന്നത്. കെ സി വേണുഗോപാൽ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്നല്ല, അത് പറഞ്ഞാൽ നിങ്ങൾക്ക് ജയിക്കാൻ പറ്റില്ല, ജയിക്കാൻ പറ്റുമോ ജയിക്കാൻ പറ്റില്ല എന്നുള്ളത് മാത്രമാണ് ആലോചന. അങ്ങനെ ആലോചിച്ചിട്ടെത്തുന്ന ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട്, നമ്മൾ ജയിച്ചില്ലെങ്കിൽ എന്ത് എന്നുള്ള ഭീരിതമായ ഒരു അവസ്ഥയുണ്ട്. അത് ആളുകളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കും. രണ്ടാമത്തെ കാര്യം എന്താ അറിയോ, ഞാൻ കുറെ ദിവസമായിട്ട് പലരും ഞാൻ ആവർത്തിച്ചു പറയുന്ന ഒരു കാര്യമാണ്, നിലമ്പൂരിൽ നടക്കുന്ന ഇലക്ഷൻ എന്നുള്ളത് വി ഡി സതീശൻ ഒരു പക്ഷത്തും വി ഡി സതീശനെ മാറ്റണമെന്ന് വിചാരിക്കുന്ന കോൺഗ്രസിലെ മറ്റ് കുറെ ആളുകൾ ഒരു പക്ഷത്ത് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെടുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്ത് നിന്ന് മാറുക എന്നുള്ളതാണ്. ഈ തർക്കത്തിൽ കെ സി വേണുഗോപാലിന്റെ പൊസിഷൻ എന്താണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കെ സി വേണുഗോപാൽ ഒപ്പിട്ട് ഇറക്കിയ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് തോൽക്കുമെന്നും അയാൾ സി പി എമ്മിന്റെ ഏജന്റ് ആണെന്നും പറഞ്ഞ പി വി അൻവറിനെ, വി ഡി സതീശന് ഗൂഢലക്ഷ്യമുണ്ട് എന്ന് പറഞ്ഞ പറഞ്ഞ പി വി അൻവറിനെ, പിണറായിയുടെ എന്താ പറയുക പിണറായിയാണ് വി ഡി സതീശന്റെ പിന്നിലെന്ന് പറഞ്ഞ പി വി അൻവറിനെ കാണാനും പിന്നെയും ചർച്ച ചെയ്യാനും കോംപ്രമൈസ് ചെയ്യാനും തയ്യാറായ ആളാണ് കെ സി വേണുഗോപാൽ. അപ്പൊ ഈ കോൺഗ്രസിന്റെ ഉള്ളിൽ നടക്കുന്ന ഈ യുദ്ധത്തിൽ വി ഡി സതീശനെ പരാജയപ്പെടുത്തി തന്റെ ആധിപത്യം ഉറപ്പിക്കുക എന്നുള്ള കെ സി വേണുഗോപാലിന്റെ ഒരു അജണ്ടയും കൂടെ യു ഡി എഫിനും കോൺഗ്രസിനും ബാക്ക് ഫയർ ചെയ്യുമെന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ പിന്നെയും പിന്നെയും പറയുന്നതിലൂടെ അയാളിൽ നിന്ന് വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു രാഷ്ട്രീയ നൈതികതയുടെ പ്രശ്നം മാത്രമല്ല, കാരണം എന്ത് പറഞ്ഞാൽ എവിടെ കൊള്ളും എങ്ങനെ കൊള്ളുമെന്ന് കോൺഗ്രസ്സുകാരെ പോലെ നമുക്ക് ആർക്കും അറിയില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പറഞ്ഞയക്കുകയും അയാളെ പരാജയപ്പെടുത്തുകയും ചെയ്തത്? അദ്ദേഹത്തെ വെട്ടാൻ വേണ്ടി ഷാഫി ചെയ്യുന്ന കാര്യമാണെന്ന് പറഞ്ഞത് അന്ന് രാത്രി രാഹുൽ മാങ്കൂട്ടത്തിനോട് ഒരു മണിക്കൂർ സംസാരിച്ച പി വി അൻവറാണ്. ഒടുവിൽ ആ വീഡിയോ എടുത്ത് ലീക്ക് ചെയ്ത പി വി അൻവറാണ്. അപ്പൊ അങ്ങനെ അതിന്റെ ഉള്ളിലുള്ള ഒരു കാര്യം കൂടെ ഉണ്ട്. പിന്നെ ഇടതുപക്ഷ മുന്നണി സർക്കാർ നടപ്പിലാക്കുന്ന ജനക്ഷേമകരമായ പരിപാടികളെ പറ്റി എല്ലായ്പ്പോഴും എലക്ഷൻ അടുത്ത് കോൺഗ്രസ് ഇങ്ങനെ തന്നെയാ പറയാറ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എലക്ഷന് തൊട്ട് മുമ്പ് അരി വിതരണം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ മുഴുവൻ ആളുകളും കടുത്ത വിമർശനത്തിന് വിധേയനാക്കിയിട്ടുണ്ടായിരുന്നു അന്നത്തെ പ്രതിപക്ഷ നേതാവിനെ, അരി വിതരണം ചെയ്യരുതെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഇലക്ഷൻ കമ്മീഷനാണ് സൗജന്യ അരി വിതരണം തുടരാം തുടരണമെന്ന് പറഞ്ഞത്. ഇത് ഇവരുടെ അല്ലെങ്കിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ലൈഫ് നിർത്തലാക്കും എന്ന് പറഞ്ഞ ആളുകളാണ്. തീരദേശ ഹൈവേ നടപ്പിലാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നുള്ള പറയുന്ന ആളുകളാണ്. ഇതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ നിലമ്പൂർ ഇലക്ഷന്റെ ഘട്ടത്തിൽ ഈ പെൻഷൻ്റെത് മാത്രമല്ല, യു ഡി എഫിന് ബാക്ക് ഫയർ ചെയ്യാവുന്ന സാധനങ്ങൾ കണ്ടെത്തി കണ്ടെത്തി പറയുന്നതിൽ പി വി അൻവറിനോളം മത്സരിക്കുകയാണ് കെ സി വേണുഗോപാൽ. അതിന്റെ പിന്നിൽ വളരെ കൃത്യമായ ഒരു വൃത്തികെട്ട കോൺഗ്രസ് പൊളിറ്റിക്സ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.